ആർട്ടിസ്റ്റ് കെ.കെ. വാര്യർ രണ്ടാം ചരമവാർഷികം ഏപ്രിൽ 20, 21 തീയതികളിൽ ചേർത്തലയിൽ നടക്കും.
ആർട്ടിസ്റ്റ് കെ.കെ. വാര്യർ സാറിൻ്റെ രണ്ടാം ചരമവാർഷികമാണ്. അത് ഏപ്രിൽ 20, 21 തീയതികളിലാണ്. അത് ചേർത്തല ടൗൺ LP സ്കൂളിൽ വെച്ച് കുട്ടികളുടെ ചിത്രരചനാ മത്സരം, ചിത്രകലാ പ്രദർശനം, അനുസ്മരണ സമ്മേളനം ഇതാണ് ഉദ്ദേശിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ് സാർ. പിന്നെ മുഖ്യപ്രഭാഷണം നടത്തുന്നത് വയലാർ ശരത്ചന്ദ്രവർമ്മ. ആശംസകൾ നടത്തുന്നത് ആലപ്പി ഋഷികേശ്. അങ്ങനെ ഒത്തിരി പേരുണ്ട്. വളരെ വളരെ നല്ല രീതിയിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ചിത്രരചനാ മത്സരം സാറ് മരിച്ചു കഴിഞ്ഞിട്ട് ഇതാദ്യം ഇവിടെ ഇത് നടത്തുന്നത്, കുട്ടികളുടെ ചിത്രരചനാ മത്സരം നടത്തുന്നത് ഇതാദ്യമാണ്. ഇപ്പോൾ ആദ്യം നമ്മൾ നേരത്തെ നടത്തിയിട്ടുണ്ട്. മരിച്ചതിന് ശേഷം ഇതോടനുബന്ധിച്ച് നടത്തുന്നത് ഇതാദ്യമാണ്. കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു. ഇങ്ങനെ നല്ല രീതിയിൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. സാറിന് ഒത്തിരി ശിഷ്യഗണങ്ങളുണ്ട്. 1959-ൽ വാര്യർ സാറ് ചേർത്തല ഗവൺമെൻറ് ബോയ്സ് സ്കൂളിൽ ഡ്രോയിങ് അധ്യാപകനായിട്ട് വന്നു. അന്ന് മുതൽ ധാരാളം കുട്ടികൾക്ക് ചിത്രരചന പഠിപ്പിക്കുന്നുണ്ട്. വളരെ വളരെയധികം ശിഷ്യ സമ്പത്തുള്ളതാണ് സാറിന്. ചിത്രകലയിൽ മാത്രമല്ല, വളരെ എല്ലാ രീതിയിലും ഉള്ള ഒരു വളരെ വളരെ നല്ല ഒരു അധ്യാപകനായിരുന്നു. ഒരിക്കലും മറക്കാനാവാത്ത ഒരു വ്യക്തിത്വമാണ് സാറിൻ്റെ.
ആർട്ടിസ്റ്റ് കെ.കെ. വാര്യർ രണ്ടാം ചരമവാർഷികം 20, 21 തീയതികളിൽ ചേർത്തല ടൗൺ LP സ്കൂളിൽ നടക്കും. രാവിലെ 10-ന് പുഷ്പാർച്ചന, 10:30-ന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ചിത്രരചനാ മത്സരം, തുടർന്ന് ചിത്രപ്രദർശനം ആർട്ടിസ്റ്റ് പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്യും. 21-ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ആർട്ടിസ്റ്റ് ടി ബേബി അധ്യക്ഷത വഹിക്കും. വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യപ്രഭാഷണം നടത്തും.
നമ്മൾ വളരെ ഇവിടെ ചേർത്തലയിൽ നിന്നല്ല, എല്ലായിടത്തും നമ്മൾ ഓരോ സാഹിത്യത്തിൻ്റെ ഗ്രൂപ്പ് കാണും, ചിത്രകലയുടെ കാണും, ആത്മീയ ഗ്രൂപ്പുകൾ കാണും. ഇങ്ങനെ ഗ്രൂപ്പുകൾ പലത് തിരിഞ്ഞ് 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 പക്ഷെ ഓരോ മേഖലകളിൽ മാത്രം ഒതുങ്ങി അങ്ങനെ നിൽക്കുന്നതാണ്. ചിത്രകലക്കാരാണെങ്കിൽ ഉടനെ ചിത്രകല മാത്രം, ആധ്യാത്മികക്കാർ ആധ്യാത്മിക. അപ്പോൾ ഞാനും സാറുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. വളരെ കൊച്ചിലേ തൊട്ട് ഞങ്ങൾ വളരെ അടുപ്പമുള്ളതാണ്. അത് ഞങ്ങൾ പലപ്പോഴും സംസാരിക്കാറുള്ളൊരു വിഷയമായിരുന്നു, എങ്ങനെയാണ് നമുക്കൊരു സാംസ്കാരിക സാഹിത്യ സാംസ്കാരിക മായിട്ടുള്ള ഒരു കൂട്ടായ്മയിലൂടെ ഒരു ജനങ്ങളുടെ ഒരു ഉന്നമനം ഉണ്ടാക്കുക എന്നുള്ളത്. സംഘടനകളെല്ലാം വളരെ ചുരുങ്ങിയ ഒരു സെക്ടറിലേക്ക് മാറുന്നതുകൊണ്ട് അതിന് എങ്ങനെയാണ്, അതിനാണ് ഞങ്ങൾ വാര്യർ സാറിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഐക്കൺ വേണം എപ്പോഴും. ഒരു ഐക്കണായിട്ട് കൂട്ടാൻ പറ്റിയ ഒരാൾ എന്ന് പറഞ്ഞാൽ വാര്യർ സാറ് ചിത്രകലയുടെ ഇവിടെ ഇത്രയും കൊല്ലമായിട്ട് ചേർത്തലക്കാരനല്ലെങ്കിൽ പോലും ചേർത്തലയിൽ വന്ന് ചേർത്തലക്കാരനായി മാറിയ വാര്യർ സാറിന്റെ ആ ബഹുസ്വരത അതിനകത്ത് ചിത്രകലയാണോ? ചിത്രകലയുണ്ട്. ആധ്യാത്മികയാണോ? ആധ്യാത്മികതയുണ്ട്. പിന്നെ സാഹിത്യമാണോ? അദ്ദേഹം സാഹിത്യത്തിൽ കൊണ്ട് വളരെയധികം കാര്യങ്ങൾ തർജ്ജിമ ചെയ്യാനുള്ള ആ സാഹിത്യം എഴുത്ത് സ്വന്തമായിട്ട് എഴുതുക മാത്രമല്ല, പലതും തർജ്ജിമ ചെയ്യുന്ന കൂട്ടത്തിലും വാര്യർ സാറുണ്ട്.